നമസ്കാരം. ഈ വാർത്തയൊന്ന് കേട്ട് നോക്ക്, അതിനുശേഷം ഞാൻ സംസാരിക്കാം.
മലയാള സിനിമയ്ക്ക് വീണ്ടും വെട്ടുമായി സെൻസർ ബോർഡ്. പ്രൈവറ്റ് എന്ന സിനിമയിൽ വിചിത്രമായ തിരുത്തുകളാണ് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചത്. പൗരത്വ ബില്ലെന്ന് പറയുന്ന ഭാഗം ഒഴിവാക്കി. ഹിന്ദി സംസാരിക്കുന്നവർ, ബീഹാർ, രാമരാജ്യം എന്നീ വാക്കുകളും ഒഴിവാക്കി. സംഘടനയുടെ പേരായി ഉപയോഗിച്ച ആർ എൻ എസ് എന്നത് മാസ്ക് ചെയ്യാനും നിർദ്ദേശമുണ്ട്. അർജുൻ മട്ടന്നൂരാണ് ചേരുന്ന വിവരങ്ങളുമായി. അർജുൻ, പ്രൈവറ്റ് സിനിമയിൽ ഇത്തരത്തിൽ ചില വെട്ടുകൾ വേണ്ടി വന്നു എന്ന് സംവിധായകൻ തന്നെ ഇന്നലെ റിപ്പോർട്ടറിനോട് പറഞ്ഞതാണ്. പക്ഷേ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഗുരുതരമായ പല കാര്യങ്ങളും സംഭവിച്ചിരിക്കുന്നെന്നാണ് മനസ്സിലാക്കുന്നത്. പൗരത്വ ബില്ലെന്ന് പറയുന്ന ഭാഗം വേണ്ട, രാമരാജ്യം എന്ന വാക്കു വേണ്ട, ബീഹാർ എന്ന വാക്ക്.
സാംസ്കാരികവും സാമൂഹികവുമായി വികസിതമായ ഒരു രാഷ്ട്രത്തിൻ്റെ മുഖമുദ്രയാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. ഏതൊരു വ്യക്തിക്കും തൻ്റെ ആശയങ്ങളെ ഏത് മാധ്യമത്തിലൂടെയും ആവിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം, അത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ മുഖമുദ്രയായിരുന്നു. അടിയന്തരാവസ്ഥക്കാലത്തെ ഈ സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടിരുന്നു. അത് ധാരാളം ചർച്ചകൾക്ക് വഴിതെളിക്കുകയും ചെയ്തിരുന്നു. വിശാലമായ വായനയും വിദ്യാഭ്യാസവുമുള്ള ഇന്ത്യൻ സമൂഹം അടിയന്തരാവസ്ഥക്കാലത്തെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അത് വളരെയേറെ ചർച്ചകൾക്ക് വഴിതെളിക്കുകയും അടിയന്തരാവസ്ഥ ഒരു തെറ്റായിരുന്നു എന്ന് കോൺഗ്രസ്സിന് തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ ഏറ്റുപറയുകയും ചെയ്യേണ്ട ചെയ്യേണ്ടി വന്നത് ഇന്ത്യൻ ചരിത്രമാണ്. അതൊക്കെ ഒരു കാലം. ഇന്നിപ്പോൾ അടിയന്തരാവസ്ഥയൊന്നുമില്ലാതെ ഒരു ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യൻ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേൽ പിടിമുറുക്കുകയാണ്. അഴിമതി പുരണ്ട ഒരു ഭൂതകാലമുള്ള പ്രതിപക്ഷങ്ങൾ പോലും അതിനെ ചോദ്യം ചെയ്യുവാൻ മടിക്കുകയും ഭയക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ആ ഭീതിയെ തന്നെയാണ് ഇന്നത്തെ ഭരണകൂടം അവരുടെ അഴിമതികൾക്കും അവരുടെ വർഗീയ പ്രീണനത്തിനും ഒക്കെ മറയാക്കുന്നത്. ഇന്ന് ഇന്ത്യൻ തെരുവിലൂടെ നടന്നു പോകുന്ന ഒരു മനുഷ്യനോട് ഏത് മതവെറിയനും ജയ് ശ്രീറാം എന്ന് വിളിക്കുവാൻ ആജ്ഞാപിക്കാം. ആരും അവരെ ചോദ്യം ചെയ്യുകയില്ല. ദളിതുകളെയും മതന്യൂനപക്ഷങ്ങളെയും തെരുവിൽ ആക്രമിക്കാം, ആരും അതിനെ ചോദ്യം ചെയ്യുകയില്ല. എല്ലാത്തിനും ആരുടെയൊക്കെയോ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ തന്നെയോ മൗനാനുവാദം ഉള്ള പോലെയുള്ള പ്രവർത്തികളാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ഇതിന് വിരുദ്ധമായുള്ള ഒരു സാമൂഹികാന്തരീക്ഷം കേരളത്തിൽ മാത്രമാണുള്ളത്. അത് എത്ര കാലം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം വർഗീയ ശക്തികളെ പ്രീണിപ്പിച്ച് അധികാരം നേടാൻ ശ്രമിച്ച് സ്വയം തകർന്നു പോയ കോൺഗ്രസ് ഇന്ന് കേരളത്തിലും അതേ നയം തന്നെയാണ് സ്വീകരിക്കുന്നത്. ഈ നയം എങ്ങനെ അധികാരത്തിൽ പിടിച്ചു പറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി അവർ ചെയ്യുന്നതാണെങ്കിലും മറ്റൊരു ഫലമാണ് അതിനുണ്ടാകുന്നത്. അത് കേരളത്തിൽ സംഘപരിവാറിന് വളരാനുള്ള ഒരു വളക്കൂറുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലേക്കുള്ള സംഘപരിവാറിൻ്റെ കടന്നുകയറ്റം അതിശക്തമായ പ്രകടമാണ്. ഇന്ത്യൻ സെൻസർ ബോർഡിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മലയാള ചലച്ചിത്ര മേഖലയെയും കേരളത്തെയും തകർക്കാൻ അവർ വളരെ കാലമായി ശ്രമി ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് the Kerala story എന്ന ചലച്ചിത്രം. അതിൽ പറയുന്ന വസ്തുതകളും സംഭവങ്ങളും വാസ്തവവിരുദ്ധമാണെന്ന് അറിഞ്ഞിട്ട് പോലും ആ ചലച്ചിത്രത്തെ അവാർഡുകൾ നൽകി പാരിതോഷികങ്ങൾ നൽകി കേന്ദ്ര ഗവൺമെൻറ് തന്നെ പ്രകീർത്തിച്ചത് അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വർഗീയ അജണ്ടകളുടെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഇല്ലെങ്കിൽ അവർ സിനിമയെ എത്രത്തോളം അതിനുപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ജെ എസ് കെ ഹാൽ പ്രൈവറ്റ്സ് എന്നീ ചലച്ചിത്രങ്ങൾക്ക് നേരെ ഈ അടുത്തിടെയുണ്ടായ സെൻസർഷിപ്പിൻ്റെ കടുത്ത ചില നിയന്ത്രണങ്ങൾ. ഒരു ചലച്ചിത്രത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകളും അക്ഷരങ്ങളും അവരുപയോഗിക്കുന്ന വസ്ത്രത്തിൻ്റെ നിറം വരെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് സെൻസർ ബോർഡ് തരം താഴുമ്പോൾ മൗനികളാകുന്ന ചലച്ചിത്ര പ്രവർത്തകർ നാടിനെ അക്ഷരാർത്ഥത്തിൽ അപകടത്തിലേക്കാണ് നയിക്കുന്നത്. ചലച്ചിത്ര പ്രവർത്തകർ മാത്രമല്ല, നാട്ടിലെ രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും ഇത്തരം ഒരു സെൻസർ ബോർഡിൻ്റെ പ്രവർത്തികളെ ചോദ്യം ചെയ്യുകയോ അതിനെതിരെ പ്രക്ഷോഭങ്ങൾ സംഘടി സംഘടിപ്പിക്കുകയോ ചെയ്യാത്തത് നാടിനെ കൂടുതൽ ഫാസിസത്തിലേക്ക് പോകാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും ഭയത്തിലാണ്. ശബ്ദിച്ചാൽ തങ്ങൾക്കെതിരെ കേന്ദ്ര ഏജൻസികളുടെ കൈകൾ നീണ്ടുവരുമെന്ന് അവർക്കറിയാം. ഇവിടുത്തെ പ്രതിപക്ഷങ്ങൾ പോലും ആശയ സ്വാതന്ത്ര്യത്തിനടുത്ത് ഇല്ലെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരെ എടുക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ ശബ്ദിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രതിപക്ഷങ്ങൾക്കും അധികാരത്തിൽ കൈ അധികാരം എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കുക, അതിനുശേഷം അഴിമതികൾ നടത്തുക, ധനമാർജിക്കുക എന്നതല്ലാതെ മറ്റൊരു ലക്ഷ്യവുമില്ല എന്നുള്ളത് അവരുടെ സമരമുറകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വർഗീയ ശക്തികൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേൽ പിടിമുറക്കുമ്പോൾ വിദ്യാഭ്യാസത്തിലൂടെയും എഴുത്തിലൂടെയും കലയിലൂടെയും പുരോഗതി ആർജിച്ച കേരളത്തിൻ്റെ ഈ കടുത്ത മൗനം അപകടകരമെന്നേ എനിക്ക് പറയുവാനുള്ളൂ. രാഷ്ട്രീയ നേതാക്കന്മാരും ബുദ്ധിജീവികളും പൊതുപ്രവർത്തകരും ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നേരെ നടത്തുന്ന കടന്നുകയറ്റത്തിനെതിരെ കടന്നുകയറ്റത്തിനെതിരെ ശബ്ദമുയർത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.